bigbossmalayalamseason7-ന്റെ ആദ്യ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നാളെ രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗാണ് ഇന്നത്തെ ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പരാജിതരായിട്ട് മാറുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ഒന്നാം സ്ഥാനത്ത് രേണു സുധിയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. അത് അനുമോളെ അട്ടിമറിച്ചുകൊണ്ടാണ് രേണു സുധി ഒന്നാം സ്ഥാനം കൈയടക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട് അനുമോള്. നേരിയ ഡിഫറൻസ് മാത്രമേ, എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം ആര്യനെയാണ്. ആര്യൻ ജിസ്ലേനെ അട്ടിമറിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ജിസ്ലെ തകർന്നു പോയിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആരെന്ന് നോക്കുകയാണെങ്കിൽ ശൈത്യയുടെ മുന്നേറ്റം തന്നെയാണ്. ശൈത്യ നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാഴ്ചവെച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുൻഷി രഞ്ജിത്തേട്ടനാണ്. രഞ്ജിത്തേട്ടൻ നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ച് ആറാം പൊസിഷനിൽ എത്തിയപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഇത് ഒരു ചെറിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് നമ്മുടെ നിവിന്. നിവിൻ്റെ വോട്ടിങ് അത്യാവശ്യം കുതിച്ചു കയറുമ്പോൾ എട്ടാം പൊസിഷനിലേക്ക് തകർച്ചയിലേക്ക് നീങ്ങുന്ന സരിഗേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സരിഗയുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയുള്ള ഇങ്ങനെ പോവുകയാണെങ്കിൽ വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറും ആരായിരിക്കും ജയിക്കുന്നതെന്നും അല്ലെങ്കിൽ ആരാണ് എവിക്ഷനായിട്ട് പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയൊക്കെ. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.